ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെയായിരുന്നു വഖഫുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു വിഷയവും കൂടി വരുന്നത്. മുസ്ലിങ്ങൾ നമസ്കരിക്കുന്ന ഭൂമിയെല്ലാം വഖഫ് സ്വത്താണ് എന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് കല്യാൺ ബാനർജി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലെല്ലാം അത് വിഷയമായിരുന്നു. കാരണം ഈദ്ഗാഹ് പോലെയുള്ള നമസ്കാരങ്ങൾക്ക് പൊതുവിൽ കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങളും പാർക്കുകളും ബീച്ചുകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നാളെ അതെല്ലാം വഖഫിന് പിടിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വഴി വെട്ടിക്കൊടുക്കലാകും അത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പൊതുനിരത്തിൽ നിന്ന് നമസ്കരിക്കാറുണ്ട്. വാഹന ഗതാഗതം പോലും തടസ്സപ്പെടുത്തി പലരും നിന്ന് നമസ്കരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യു പിയിലും അതുപോലെ പലയിടങ്ങളിലും നമ്മൾ ഇതേ രീതി തന്നെ കണ്ടിട്ടുണ്ട്. ഒരു കിലോമീറ്ററിനകത്ത് അഞ്ചുമള്ളും അഞ്ചും ആറുമൊക്കെ പള്ളികൾ ഉണ്ടായിരിക്കെ എന്തിനാണിവർ പൊതുനിരത്തുകളിൽ നിന്ന് നമസ്കരിക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. ആധിപത്യം സ്ഥാപിക്കലാണത്. വഖഫ് ബോർഡുകളുടെ അവകാശവാദങ്ങൾക്കെതിരെ നിരന്തരം പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴാണ് കല്യാൺ ബാനർജിയുടെ പുതിയ വിചിത്രമായ വാദം. ഇരുപത് പേരെന്തിനാണ് അഞ്ചാളുകൾ പതിവായി അവിടെ നമസ്കരിക്കുകയാണെങ്കിൽ തന്നെ അത് വഖഫ് സ്വത്തായി കണക്കാക്കപ്പെടും. ഇരുപത് നാൽപ്പതും അമ്പതും ഒന്നും വേണ്ട, അഞ്ചു പേര് ഇറങ്ങി തിരിച്ചാൽ മതി, ഈ ലോകം തന്നെ നമുക്ക് കീഴടക്കാമെന്ന്. ഇതാണ് കല്യാൺ ബാനർജിയുടെ പ്രസ്താവന. സെറാംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള T M C M P ആണ് കല്യാൺ ബാനർജി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീതാദേവിക്കും രാമഭക്തർക്കുമെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി നടത്തി ഖ്യാതി കേട്ട വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അങ്ങനെ അന്ന് എയറിൽ പോയിട്ട് ഇപ്പോൾ താന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ വീണ്ടും അടുത്ത എയറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ B J P I T cell മേധാവി അമിത് മാളവ്യ കല്യാൺ ബാനർജിയെ വീണ്ടും എയറിലേക്ക് അയച്ചിട്ടുണ്ട്. മാളവ്യ, കല്യാൺ ബാനർജി അവര് വന്ന് വളരെ വേഗത്തിൽ തന്നെ ഈ അല്ല മാളവ്യ കല്യാൺ ബാനർജി അത് അവര് വന്നിട്ട് ഇദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ എയറിലേക്ക് അയച്ചു. വഖഫ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കൂടിയായ T M C M P Kalyan ബാനർജിയുടെ അഭിപ്രായങ്ങൾ മുസ്ലിങ്ങൾ നമസ്കരിക്കുന്ന ഏത് സ്ഥലവും വഖഫ് സ്വത്തായി കണക്കാക്കുമെന്നാണ്. ഒരു ദിവസം ഏതെങ്കിലും ഒരു മുസ്ലിം സുഹൃത്തിനെ കൊണ്ടുവന്ന് ബാനർജി സ്വന്തം വീട്ടിൽ നമസ്കരിപ്പിച്ചാൽ മതി, കാര്യം പൂർണ്ണമായിക്കൊള്ളും. അങ്ങനെയാണെങ്കിൽ റോഡുകള്, റെയിൽവേ ട്രാക്കുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, എയർപോർട്ടുകൾ, ഹോസ്പിറ്റലുകൾ, പാർക്കുകൾ, ഇങ്ങനെ പലയിടത്തും നമസ്കരിക്കുന്നു നമസ്കരിക്കാറുണ്ട്. അതൊക്കെ വഖഫ് സ്വത്തായിട്ട് അങ്ങ് കണക്കാക്കിയാൽ മതി. എത്രയോ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വീടുകളിൽ മുസ്ലിങ്ങള് വിസിറ്റേഴ്സ് ആയിട്ടൊക്കെ വന്നിട്ട് നമസ്കരിച്ചിട്ടില്ലേ? വിഷമിക്കണ്ട, അതൊക്കെ നാളെ വഖഫ് സ്വത്തായി മാറുമെന്നാണ് ഈ പറയുന്നത്. ഉടനെ ഇറങ്ങണമെന്ന് പറഞ്ഞത് ആ വഖഫ് വീണ്ടും മുഷ്ടി ചുരുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ ആരെങ്കിലും മാധ്യമങ്ങളിൽ അത് കാണാൻ പറ്റില്ല. കോഴിക്കോട് ജില്ലയിൽ എം എം അലി റോഡ് മുതൽ ഇവർ തുടങ്ങി വഖഫിന്റെ ആളുകൾ. വഖഫ് ബോർഡ് കണ്ണുരുട്ടി തുടങ്ങി, വിരല് ചൂണ്ടി തുടങ്ങി, ഭീഷണിപ്പെടുത്തി തുടങ്ങി. നോട്ടീസും വഖഫ് ബോർഡിന്റെ ഗ്വാഗ്വാ വിളികളും ഒക്കെ കയ്യിൽ കൊണ്ട് കൊടുത്തു തുടങ്ങി. മര്യാദയ്ക്ക് ഇപ്പോ ഇറങ്ങിക്കോ തുടങ്ങി.
കോഴിക്കോട് എം എം അലി റോഡിലെ പത്ത് വ്യാപാരികൾക്ക് വഖഫ് ബോർഡിന്റെ നോട്ടീസ്. നാൽപ്പതിലധികം വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ വ്യാപാരം നടത്തുന്നവർക്കാണ് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. വസ്തു വഖഫ് ചെയ്തതാണെന്നും ഉടൻ ഒഴിയണമെന്നുമാണ് വഖഫ് ബോർഡിന്റെ ആവശ്യം.
ആദ്യം ഈ പത്ത് പേരുണ്ടല്ലോ, നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അധികാരത്തിലേറ്റിയ ആളുകളുണ്ടല്ലോ, എന്തേ അവരുടെ വാതിലുകളിലൊന്നും മുട്ടാൻ പോയിട്ട് മുട്ടിയിട്ട് ശബ്ദമില്ലേ? അതോ മുട്ടാൻ പറ്റിയില്ലേ? കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുവാണോ? ഇപ്പൊ വയനാട്ടിലും ജയിപ്പിച്ചിട്ടില്ലേ നിങ്ങൾക്ക് വഖഫ് ബോർഡിന് അനുമതി നൽകിയ പേരക്കുട്ടിയെ, നൽകിയ ആളിന്റെ പേരക്കുട്ടിയെ? അപ്പൊ അയ്യോ, കോഴിക്കോട് നിങ്ങൾ ജയിപ്പിച്ചത് ആരെയായിരുന്നു? അവരാരും ഇല്ല സഹായത്തിനല്ലേ? ശരി,
പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളത് മുസാജി എന്ന് പറഞ്ഞ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് സ്ഥാപനം. പിന്നെ അത് അവരതിൻ്റെ ഇടയിൽ എപ്പോഴും എത്തിങ്ങാനൊക്കെ അത് മറച്ചു വെക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വാടക അടയ്ക്കാൻ വേണ്ടി നമ്മൾ നിർബന്ധിതരാവുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾ ഇത്രയും വർഷം ഇവിടെ ഇരുന്ന് ഇനി പുറമെ പോയിട്ട് ഇന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ പോയിട്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ കുട്ടികളും പ്രാരാബ്ദങ്ങളും കാര്യങ്ങളെല്ലാം ആണ്. അപ്പോൾ ഇനി പോയിട്ട് എന്താ ചെയ്യാ, നാൽപ്പത് വർഷത്തോളമായി ഇവിടെ തന്നെ ഇരിക്കുന്ന വ്യക്തികളാണ്.
ചേതൂർ എത്തിക്കാന വാടകയ്ക്ക് വരികയും അവർക്ക് വാടക കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുകയും ചെയ്തു. അന്നേരം ഞങ്ങൾ അറിയുന്നില്ല ഇത് ആരുതാണ് ബിൽഡിംഗ്, എന്താണ് ഇതെന്നൊന്നും അറിയുന്നില്ല. അതിനുശേഷം തുടർച്ചയായി വാടക കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴത്തേക്ക് എത്തിങ്ങാൻ്റെ ആൾക്കാർ വന്ന് പറഞ്ഞ് ഞങ്ങളോട് റൂം ഒഴിഞ്ഞു കൊടുക്കണം, അവർക്ക് പുതിയ ബിൽഡിംഗ് എടുക്കണം, ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞിട്ട് റൂം തരുന്ന പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അഗ്രിമെന്റ് പ്രകാരം ഞങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങൾ റൂം ഒഴിഞ്ഞു തരാം, നിങ്ങൾ ബിൽഡിംഗ് ഉണ്ടായിക്കോളൂ, എന്നിട്ട് ഞങ്ങൾക്ക് റൂം തന്നാൽ മതി. അതിനവർ സമ്മതിക്കുന്നില്ല. പിന്നീട് ഞങ്ങൾക്ക് കിട്ടുന്ന വകുപ്പ് നോട്ടീസാണ്.
ഇപ്പൊ ഈ ഇടയ്ക്ക് വന്നിട്ട് ഇവർ പറഞ്ഞു നിങ്ങൾ പീടിക ഞങ്ങൾ പൊളിച്ച് വേറൊരു ബിൽഡിംഗ് കെട്ടാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു പണി ചെയ്യാം, നമുക്ക് ഞങ്ങൾക്ക് ഞങ്ങളിവിടെ നിർത്തിക്കൊണ്ട് ഒരു ഇതിലേക്ക് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ സമ്മതിച്ചത്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇവർ വന്ന് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ഒഴിയണം, നമുക്ക് നോട്ടീസ് അയക്കേണ്ടത്.
നാൽപ്പത് വർഷമായി ഞങ്ങൾ ഫാദർ തുടങ്ങിയ ഷോപ്പാണ്. പിന്നെ ഇപ്പോൾ അച്ഛൻ മരിച്ച ശേഷം ഞാൻ തന്നെ നടത്തുന്നത് ഇപ്പോൾ നാൽപ്പത് വർഷം മേലെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവരെല്ലാം പോലെ നമ്മൾ ഒഴിയാൻ വേണ്ടി പറഞ്ഞിരിക്കുക, നോട്ടീസ് തന്നിരിക്കുകയാണ്. അതിന് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അനഘ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. അനഘ, അറുതിയില്ലാത്ത വഖഫ് അധിനിവേശം തന്നെയാണ്. കോഴിക്കോട് എം എം അലി റോഡിലെ പത്ത് വ്യാപാരികളുടെ അവസ്ഥ അതിദയനീയം തന്നെയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ടാണ് അവരവിടെ വ്യാപാരം നടത്തുന്നതും, അതും വാടക കെട്ടിടത്തിൽ. അതിനെയാണ് വഖഫ് ബോർഡിന്റേതെന്ന് പറയുന്നത്.
ഒഴിയാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിൽ ഒഴിയണം. അതല്ലാതെ ഇനിയും വഖഫ് ബോർഡിനെതിരെ നിങ്ങൾ ഏത് കോടതിയെയാണ് സമീപിക്കാൻ പോകുന്നത്? ഒരു എം എൽ എയോ ഒരു എം പിയോ ഒരു മന്ത്രിയോ ഒരു സംസ്ഥാനമോ ഒരു രാജ്യമോ ഒന്നും വിചാരിച്ചാൽ ഒരു രക്ഷയുമില്ല. അതുക്ക് മേലെയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന വഖഫ് അധികാരം. ഉം.
തീർച്ചയായും കഴിഞ്ഞ ഒന്നും രണ്ടും ഒന്നുമല്ല, മുപ്പതും നാൽപ്പതും വർഷമായി ആ വാടക കെട്ടിടത്തിൽ വാടക കൃത്യമായി കൊടുത്തുകൊണ്ട് വ്യാപാരം നടത്തുന്ന പത്ത് വ്യാപാരികൾക്കാണ് ഇപ്പോൾ വഖഫ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൃത്യമായി വാടക നൽകി പോരുന്നത് കൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിലാണ് ഇവർക്ക് ഈ വഖഫിന്റെ നോട്ടീസ് ലഭിക്കുന്നത്. ഉടൻ ഒഴിഞ്ഞു പോകണം, ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് മാറണം എന്നാണ് ആ വഖഫ് നോട്ടീസിൽ പറയുന്നത്. പത്ത്
മാറണം. സ്നേഹത്തിന്റെ കടയ്ക്ക് ചില്ലറ കൊടുത്ത് ആ സ്നേഹത്തിന്റെ കടയുടെ വ്യാസം ഒന്ന് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ചവിട്ടി നിൽക്കുന്ന മണ്ണവര് പിടിച്ചെടുക്കുമെന്ന് ചിന്തിച്ചില്ല അല്ലയോ?
കടകളാണ് ആ ബിൽഡിംഗിൽ ഉള്ളത്. ആ പത്ത് കടകളിലേക്കും ഈ നോട്ടീസ് എത്തിയിട്ടുണ്ട്. അവർ അക്ഷരാർത്ഥത്തിൽ ആ കച്ചവടക്കാരെ സംബന്ധിച്ച് വലിയൊരു പേടിയാണ്, പേടിയോടെയാണ് അവർ ഈ നോട്ടീസിനെ നോക്കിക്കണ്ടത്. കാരണം എല്ലാവരും സാധാരണക്കാരാണ്. അവരുടെ ഏക ജീവിത മാർഗം ഈ കട നടത്തി അതിൽ നിന്ന്
കേരളത്തിന് വഖഫ് ബോർഡിനാകെ നാൽപ്പത്തൊമ്പത് സെന്റ് സ്ഥലമേ ഉള്ളെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ മാറേണ്ടി വരുമോ? അടങ്ങ്, ഇതണയാൻ പോകുന്ന തീയാണ്, അതുകൊണ്ടാണ് ഈ ആളി കത്തുന്നത്. നരേന്ദ്രമോദി വഖഫ് ബില്ല് തന്നെ വലിച്ചു കീറും, വഖഫ് ബോർഡിനെ തന്നെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കും. മോങ്ങലോടുകൂടി ഇവർ പോയി ചുരണ്ടിയെടുക്കുന്നത് നമുക്ക് കാണാം. ഒരല്പം കൂടി ഒന്ന് ക്ഷമിക്കേ.
കിട്ടുന്ന വരുമാനമാണ്. എന്നാൽ അതാണ് ഒരു സുപ്രഭാതത്തിൽ ഇനി ഇല്ലാതാകാൻ പോകുന്നത്. കാരണം ആ കടയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് വഖഫ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് പ്രകാരമാണെങ്കിൽ ഉടൻ തന്നെ അവിടെ നിന്ന് ഒഴിയണം എന്നാണ് പറയുന്നത്. തങ്ങൾ എവിടെ പോകും, ഈ കടയിൽ നിന്ന് ഒഴിഞ്ഞ് തങ്ങൾ എവിടെ പോകും എന്നൊരു ചോദ്യമാണ് ആ വ്യാപാരികൾ ചോദിക്കുന്നത്. കാരണം ഒന്നും രണ്ടും ഒന്നുമല്ല, മുപ്പതും നാൽപ്പതും വർഷമായി അവിടെ കട നടത്തി ഉപജീവന
ഇവിടെ ഇവർക്ക് ഇത് വേണം, വളരെ അത്യാവശ്യമാണ് അല്ലെ? പപ്പു പറഞ്ഞതുപോലെ കുത്തുമ്പോൾ ആലോചിക്കണമായിരുന്നു.
മാർഗം നയിക്കുന്നവരാണ് ആ കടകൾ. ആ നമ്മളിപ്പോൾ കേട്ട ആ വ്യാപാരികളിൽ ഒട്ടുമിക്കവരും അവരോടാണ് ഇപ്പോൾ ആ കടകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവർ കട വാടകയ്ക്ക് എടുക്കുന്ന സമയത്ത് ഉടമ്പടി തയ്യാറാക്കിയത് മൂസ ഹാജി എന്ന് മൂസ സേട്ട് എന്ന് പറയുന്ന ഒരാളുമായിട്ടാണ്. ആ അയാളുമായി കൃത്യമായൊരു കട നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വാടക കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കരാറിൽ പറയുന്ന രീതിയിൽ തന്നെ കൃത്യമായി വാടക നൽകി പോരുന്നവരാണ് ആ പത്ത് കടക്കാരും. ആ അവരോടാണ് ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്ന് ഒഴിയണമെന്ന് വഖഫ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ മൂസ ഹാജി മറ്റൊരു ആൾക്ക് ഈ കട വിറ്റു, അല്ലെങ്കിൽ വഖഫിന് കട നൽകി
വഖഫ് നൽകുന്നത് അള്ളാഹുവിന്റെ പേരിലാണ്. അള്ളാഹുവിന് വേണ്ടി നൽകുന്ന ഒരു മുതൽ ബോർഡിന് എങ്ങനെയാ വിൽക്കാൻ പറ്റുക? ബോർഡ് വിറ്റ് പുട്ടടിച്ചതിന് ഈ സാധാരണക്കാരെങ്ങനെയാ ബാധ്യതയാക്കുന്നത്? അവരെങ്ങനെയാ തെരുവിൽ ഇറങ്ങേണ്ടി വരുന്നത്? വഖഫ് ബോർഡിനെ അവർക്ക് ആർക്കെങ്കിലും പ്രതി ചേർക്കാൻ പറ്റുമോ? വഖഫ് ബോർഡിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അതിലെ കാട്ടാളന്മാരുടെ കരാളഹസ്തങ്ങളാണ് ഇവരെ വരിഞ്ഞു മുറുക്കുന്നത് എന്ന് നമ്മുടെ കാക്കമാരിത് പറയുമോ?
എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധത്തിലേക്കാണ് കടക്കുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും നാൽപ്പതിലധികം വർഷത്തിലോളം അവർ പൈസ.
എത്ര വലിയ വർഷങ്ങളായാലും എത്ര വലിയ പ്രതിഷേധത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ശരി, ഇവിടത്തെ അന്തിമ വിധി വഖഫ് ബോർഡ് തീരുമാനിക്കും. പക്ഷേ അതുക്കും മേലെ നരേന്ദ്രമോദി എന്നൊരു മനുഷ്യനുണ്ടെന്ന് മറക്കാതിരുന്നാൽ മതി. നന്ദി.